May 20 സിയന്നായിലെ വിശുദ്ധ ബെർണാഡിൻ. ഈശോ എന്ന പേരിന്റെ ചുരുക്കെഴുത്തായ IHS എന്ന ചിത്രാക്ഷരമുദ്ര അല്ലെങ്കിൽ ക്രിസ്റ്റോഗ്രാം ലോകം മുഴുവൻ വ്യാപിപ്പിക്കാൻ കാരണക്കാരനായ വിശുദ്ധനാണ് സിയന്നയിലെ വിശുദ്ധ ബെർണാഡിൻ. ഇറ്റലിയുടെ അപ്പസ്തോലൻ എന്നറിയപ്പെടുന്ന ഈ സുവിശേഷ പ്രഘോഷകൻ തന്റെ എല്ലാ പ്രസംഗവേദിയിലും ഈ മുദ്രയുള്ള കൊടി നാട്ടുകയും എല്ലാ ഭവനങ്ങളിലും ഈ മുദ്ര പതിപ്പിക്കുവാൻ ആവശ്യപ്പെടുകയും ചെയ്യുമായിരുന്നു. ഇറ്റലിയിലെ സിയന്നയിലെ മാസ മാരിറ്റ പട്ടണത്തിലാണ് 1380 പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുനാളിൽ ബെർണാഡിൻ ജനിച്ചത്. ആ പട്ടണത്തിലെ ഗവർണറായിരുന്നു പിതാവ്. ബെർണാഡിന് 7 വയസ്സാകുന്നതിന് മുമ്പ് പിതാവും മാതാവും മരിക്കുകയും കുട്ടി അമ്മായിയുടെ സംരക്ഷണയിൽ വളരുകയും ചെയ്തു. അമ്മായിയിൽ നിന്നാണ് ഉറച്ച കത്തോലിക്ക വിശ്വാസവും ഭക്തിയും ദരിദ്രരോടുള്ള സ്നേഹവും അവന് ലഭിച്ചത്. വീട്ടിൽ വരുന്ന യാചകർക്ക് ഒന്നും നൽകാൻ സാധിക്കുന്നില്ലെങ്കിൽ തന്റെ ഭക്ഷണം കൊടുക്കണം എന്ന് അവൻ ആഗ്രഹിച്ചു. 11 വയസ്സായപ്പോൾ ബെർണാഡിൻ സിയന്നായിൽ പോയി സിവിൽ നിയമവും കാനൺ നിയമവും പഠിച്ചു. നല്ല ഭക്തജീവിതം നയിച്ച അവൻ എല്ലാ ശനിയാഴ്ചകളിലും പരിശുദ്ധ മറിയത്തോടുള്ള ബഹുമാനാർത്ഥം ഉപവസിക്കുകയും സംസാരം മാന്യവും ഭക്തി നിർഭരവുമായിരിക്കുവാൻ ശ്രദ്ധിക്കുകയും ചെയ്തു. 17-ാം വയസ്സിൽ പരിശുദ്ധ അമ്മയുടെ ഒരു ഭക്തസംഘടനയിൽ ചേർന്ന ബെർണാഡിൻ അതിലെ അംഗങ്ങളോട് ചേർന്ന് സിയന്നായിലെ ആശുപത്രിയിലുള്ള രോഗികളെയും അനാഥരെയും പരിചരിച്ചുകൊണ്ടിരുന്നു. 1400-ൽ സിന്നയിൽ പ്ലേഗ് പടർന്നു പിടിച്ചപ്പോൾ ബെർണാഡിന്റെ നേതൃത്വത്തിൽ 12 യുവാക്കൾ രോഗി പരിചരണത്തിനായി കഠിനാധ്വാനം ചെയ്തു. 4 മാസത്തെ കഠിനാധ്വാനത്തിന് ശേഷം ക്ഷീണിതനും രോഗിയുമായ അദ്ദേഹം തന്റെ പ്രാർത്ഥനാ ജീവിതം ആഴത്തിലാക്കാൻ ആ സമയം ഉപയോഗിച്ചു. തുടർന്ന് രോഗിയായ അമ്മായിയെ മരണം വരെ പരിചരിക്കാൻ 14 മാസം ചിലവഴിച്ചു. 22-ാമത്തെ വയസ്സിൽ കർശന നിയമം അനുഷ്ഠിക്കുന്ന ഒരു ഫ്രാൻസിസ്കൻ സന്യാസ സഭയിൽ അദ്ദേഹം പ്രവേശിച്ചു. എന്നാൽ അവിടുത്തെ നിയമങ്ങളേക്കാൾ കൂടുതൽ കഠിനമായ ജീവിതവും തപസ്സുകളും പ്രാർത്ഥനകളുമാണ് ബെർണാഡിൻ അനുഷ്ഠിച്ചത്. 24-ാമത്തെ വയസ്സിൽ മാതാവിന്റെ ജനനത്തിരുന്നാൾ ദിവസം അദ്ദേഹം പുരോഹിതനായി അഭിഷിക്തനായി. തുടർന്നുള്ള 12 വർഷങ്ങൾ ഏകാന്തതയിലും പ്രാർത്ഥനയിലുമാണ് ബെർണാഡിൻ ചെലവഴിച്ചത്. പരിശുദ്ധ അമ്മയോടും ക്രൂശിതനായ യേശുവിനോടുമുള്ള ഭക്തിയിൽ വളർന്ന അദ്ദേഹം ഉപവാസം, ജാഗരണം, പരിഹാര പ്രവർത്തികൾ എന്നിവയ്ക്ക് ഒരു കുറവും വരുത്തിയില്ല. 1406 വിശുദ്ധ വിൻസെന്റ് ഫെറർ നടത്തിയ വചനപ്രഘോഷണത്തിൽ ഫാദർ ബെർണാഡ് പങ്കെടുത്തു. അപ്പോൾ വിൻസെന്റ് ഫെറർ ഒരു പ്രവചനം നടത്തി. ഈ കേൾക്കുന്നവരിൽ ഒരാൾ വലിയ വിശുദ്ധനും സുവിശേഷ പ്രഘോഷകനുമാകും. ഈ പ്രവചനം നിറവേറിയത് ഫാദർ ബെർണാഡിലാണ്.
തന്നെക്കുറിച്ചുള്ള ദൈവഹിതമറിയുവാനായി ഫാദർ ബെർണാഡിൻ തീക്ഷ്ണമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. സുവിശേഷം പ്രസംഗിക്കുവാനുള്ള തീവ്രമായ ആഗ്രഹം അദ്ദേഹത്തിനുണ്ടായിരുന്നുവെങ്കിലും പ്രസംഗത്തിന് അനുയോജ്യമല്ലാത്ത സ്വരം ഒരു തടസ്സമായിരുന്നു. പ്രാർത്ഥനയിലൂടെ അദ്ദേഹത്തിന് ഒരു കാര്യം മനസ്സിലായി. സുവിശേഷ പ്രഘോഷണത്തിൻ്റെ അടിസ്ഥാനം പ്രസംഗചാതുര്യമോ ശബ്ദഗാംഭീര്യമോ അല്ല, പിന്നെയോ ഉള്ളിലുള്ള ദൈവസാന്നിധ്യ അനുഭവമാണ്. ബെർണാഡ് സുവിശേഷം പ്രസംഗിക്കാൻ പോകണമെന്ന് ഒരു സന്യാസ സഹോദരനിലൂടെ ദൈവം 3 പ്രാവശ്യം സംസാരിച്ചു. അങ്ങനെ 1417 അധികാരികൾ അദ്ദേഹത്തെ സുവിശേഷ പ്രഘോഷണത്തിനായി അയച്ചു. മിലാനിലെത്തിയ അദ്ദേഹം പട്ടണം മുഴുവൻ ചുറ്റി സഞ്ചരിച്ച് പ്രസംഗിച്ചു. ആയിരക്കണക്കിന് ആളുകൾ സ്പർശിക്കപ്പെട്ടു. ഇറ്റലിയിലുടനീളം കാൽനടയായി സഞ്ചരിച്ച് അദ്ദേഹം പ്രസംഗിച്ചു. 3-4 മണിക്കൂർ തുടർച്ചയായി പ്രസംഗിച്ച അദ്ദേഹം ഒരു ദിവസം തന്നെ പല പ്രസംഗങ്ങൾ നടത്തി. പരിശുദ്ധ അമ്മയുടെ സഹായത്താൽ അദ്ദേഹത്തിൻ്റെ നേർത്ത സ്വരം അഭിഷേകമുള്ള സ്വരമായി മാറി. ദേവാലയത്തിൽ ആളുകളെ ഉൾക്കൊള്ളാൻ സാധിക്കാതെ വന്നതിനാൽ മൈതാനങ്ങളിലായിരുന്നു പലപ്പോഴും പ്രസംഗിച്ചിരുന്നത്. പ്രസംഗം കേട്ട ആളുകൾ പല സ്ഥലങ്ങളിൽ ഒരുമിച്ചുകൂടി ചൂതുകളി, മഷിനോട്ടം, മന്ത്രവാദം, ആഭിചാരം എന്നിവയ്ക്കായി ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ അഗ്നിക്ക് ഇരയാക്കുമായിരുന്നു. 30 വർഷമാണ് ഫാദർ ബെർണാഡിൻ ഇറ്റലിയിലുടനീളം പ്രസംഗിച്ചു നടന്നത്. പ്രവചനങ്ങളും അത്ഭുതങ്ങളും ധാരാളമായി സംഭവിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹം 4 പേരെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഗ്രീക്ക് ഭാഷയിലെ ഈശോ എന്ന പേരിൻ്റെ 3 അക്ഷരങ്ങളായ IHS എന്ന ചിഹ്നത്തിലൂടെ യേശുവിൻ്റെ പരിശുദ്ധ നാമത്തോടുള്ള ഭക്തി അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചു. ശക്തമായ ഒരു ദേശീയ ഗവൺമെൻറ്റിൻ്റെ അഭാവത്തിൽ നഗരങ്ങൾ തമ്മിൽ കൂടെ കൂടെ ഉണ്ടായിക്കൊണ്ടിരുന്ന സംഘർഷങ്ങൾ അവസാനിപ്പിക്കാൻ ബെർണാഡിൻ്റെ പ്രസംഗങ്ങൾ കാരണമായി. തെറ്റായ പഠിപ്പിക്കലുകളാണ് ബെർണാഡിൻ നൽകുന്നതെന്ന പരാതി ഉയർന്നപ്പോൾ പ്രസംഗം തൽക്കാലം നിർത്തിവെച്ചുകൊണ്ട് വിചാരണയ്ക്കായി അദ്ദേഹത്തിന് റോമിലേക്ക് പോകേണ്ടി വന്നു. എന്നാൽ മാർപ്പാപ്പ അദ്ദേഹത്തെ കുറ്റമില്ലാത്തവനായി പ്രഖ്യാപിച്ചു. രണ്ടാമത്തെ വിശുദ്ധ പൗലോസ് എന്നാണ് മാർപ്പാപ്പ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത്. 3 തവണ മാർപ്പാപ്പ അദ്ദേഹത്തിന് മെത്രാൻ സ്ഥാനം വാഗ്ദാനം ചെയ്തെങ്കിലും സ്വീകരിച്ചില്ല. 5 വർഷം സ്വന്തം സന്യാസസഭയുടെ വികാരി ജനറലായി തിരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം സഭയുടെ നവീകരണത്തിനായി കഠിനാധ്വാനം ചെയ്തു. അവസാനത്തെ 2 വർഷങ്ങൾ തുടർച്ചയായി യാത്ര ചെയ്തുകൊണ്ട് അദ്ദേഹം സുവിശേഷം പ്രസംഗിച്ചുകൊണ്ടിരുന്നു. 1444 മെയ് 20-ന് വിശുദ്ധൻ സ്വർഗത്തിലേക്ക് യാത്രയായി. 1450 മെയ് 24-ന് നിക്കോളാസ് അഞ്ചാമൻ പാപ്പ ബെർണാഡിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു.